നമസ്കാരം. നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും അധികം ചർച്ചാ വിഷയമാകാൻ പോകുന്നത് തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളായിരിക്കും. അതിൽ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനാണ് വലിയ ചർച്ചകൾക്ക് വഴിവെക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാണ്. കാരണം വർഷങ്ങളായി CPM ഭരിക്കുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. കഴിഞ്ഞ 10 വർഷമായി പ്രതിപക്ഷ സ്ഥാനത്ത്, മുഖ്യ പ്രതിപക്ഷ സ്ഥാനത്ത് BJPയുമാണ് എന്നുള്ളതാണ് തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. മാത്രമല്ല, CPIM നിന്നും ഇത്തവണ കോർപ്പറേഷൻ പിടിച്ചെടുക്കും എന്ന അവകാശവാദം BJP ഉന്നയിക്കുന്നുണ്ട്. അതൊരു വെറും അവകാശവാദമല്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ വാർഡുകളിലെ ലഭിച്ച കണക്കുകൾ പരിശോധിച്ചാൽ BJPക്ക് ഏതാണ്ട് 70 സീറ്റിന് മുകളിലേക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5 വർഷമായി പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ശക്തമായി ഭരണപക്ഷത്തെ അഴിമതിക്കെതിരെയും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയും ഒക്കെ ആഞ്ഞടിക്കാൻ പ്രതിപക്ഷ കൗൺസിലർമാരായ BJP കൗൺസിലർമാർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നൊക്കെ പറഞ്ഞ് ഒരു മേയറെ തിരുവനന്തപുരത്തേക്ക് CPM നിയോഗിക്കുമ്പോൾ അത് വിവാദങ്ങളുടെ ഒരു 5 വർഷമായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന് CPIM പോലും കണക്ക് കൂട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്കത് തോന്നിയിട്ടുണ്ടാകില്ല. പക്ഷെ പിന്നീട് നടന്ന 5 വർഷം നമ്മൾ കണ്ടതാണ്, വിവാദങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു, അഴിമതി ആരോപണങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു, കെടുകാര്യസ്ഥതയുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു. പട്ടികജാതി പട്ടികവർഗ വികസന ഫണ്ട് തട്ടിക്കുക, അതോടൊപ്പം തന്നെ ജനങ്ങൾ കൊടുക്കുന്ന കരം അത് ജീവനക്കാരുടെ പോക്കറ്റുകളിലേക്ക് പോവുക, അത് പല ആളുകളും ഇടനില നിന്ന് തട്ടിയെടുക്കുക, ഇതൊക്കെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ കണ്ടത്. അതായത് ഒരു നാഥനില്ല കളരിയായി തിരുവനന്തപുരം കോർപ്പറേഷൻ മാറി എന്നാരെങ്കിലും പറഞ്ഞാൽ തീർച്ചയായും അത് ചൂണ്ടിക്കാണിക്കാൻ BJPയുടെ മുന്നിൽ ധാരാളം തെളിവുകളുണ്ട്. അവർ ധാരാളം സമരങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം നഗരസഭയിൽ ഭരണപക്ഷത്തിനെതിരെ BJP നടത്തിയ ഒരു സമരം ഒരു ഘട്ടത്തിൽ ഒത്തുതീർപ്പാക്കാൻ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് പോലും ഇടപെടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. BJPയുടെ സമരത്തിന് മുന്നിൽ പലതവണ CPM നേതൃത്വം വഴങ്ങിക്കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രമാത്രം ശക്തമായ ഒരു പ്രതിപക്ഷമായിരുന്നു, സംഭവ ബഹുലമായ ഒരു 5 വർഷമായിരുന്നു. കോർപ്പറേഷന്റെ തലപ്പത്ത് ഇരുന്നു കൊണ്ട് എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കി എന്ന് CPIM ചോദിച്ചാൽ വികസന പ്രവർത്തനങ്ങളെക്കാളേറെ വിവാദങ്ങളും അഴിമതി കഥകളുമായിരിക്കും നമുക്ക് വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുക. അതായത് ഈ പിൻവാതിൽ നിയമനം, നിലവിലെ കോർപ്പറേഷൻ കൗൺസിലറെ പോലും CPM നിയമനം നൽകിക്കൊണ്ടുള്ള വാർത്തകൾ അത് നമ്മൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേട്ടിരുന്നു. ഇങ്ങനെ വലിയ രീതിയിലുള്ള വിവാദങ്ങളും അഴിമതി ആരോപണങ്ങളും ഒക്കെ ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഉയർന്നു വന്നു. മാത്രമല്ല, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഈ തിരുവനന്തപുരം നഗരസഭ വാർഡുകളിൽ ശക്തമായ മേൽക്കൈ നേടുകയും ചെയ്തു. കണക്കുകൾ BJPക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ശ്രദ്ധാകേന്ദ്രമാകും. CPM-നുള്ളിൽ തന്നെ അടക്കം പറയുന്നത് ഇത്തവണ BJP corporation തട്ടിയെടുക്കുമെന്ന് തന്നെയാണ്. അവരുടെ കയ്യിൽ നിന്നും അത് പോയി എന്ന് തന്നെയാണ് CPIM-നുള്ളിൽ പോലുമുള്ള അടക്കം പറച്ചിൽ. അതിൻ്റെ പ്രതിഫലനമെന്നോണം നിലവിലെ മേയർ, അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, നിരവധി ലോകവേദികളിൽ പോയി അവാർഡ് വാങ്ങിയ മേയർ, ആ മേയർ സ്ഥാനാർത്ഥി സത്യത്തിൽ പാർട്ടിയുടെ ഐക്കണായി വീണ്ടും മത്സരിക്കേണ്ടതാണ്, വീണ്ടും തിരഞ്ഞെടുപ്പിനെ നയിക്കേണ്ടതാണ്. പക്ഷേ ആ മേയറുടെ പേര് വെട്ടിയിരിക്കുന്നു CPM എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. മേയർ ആര്യ രാജേന്ദ്രൻ വരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനില്ല എന്നാണ് ലഭിക്കുന്ന സൂചന. മേയറുടെ വാർഡ് ഇപ്പോൾ ജനറൽ വാർഡായി മാറിക്കഴിഞ്ഞു. മറ്റേതെങ്കിലും വാർഡുകളിൽ നിന്ന് മത്സരിക്കുമോ എന്നറിയില്ല. കോർപ്പറേഷൻ ഏതാണ്ട് തെരഞ്ഞെടുപ്പ് മൂഡിലേക്ക് കടന്നു എന്ന് തന്നെ പറയണം. 101 വാർഡുകളാണ്, 100 വാർഡുകളാണ് കഴിഞ്ഞ വർഷം വരെയും ഉണ്ടായിരുന്നത്. ഇപ്പോൾ വാർഡ് പുനർനിർണയത്തിന്റെ ഭാഗമായി 101 വാർഡുകളായി മാറിയിരിക്കുന്നു. ഇതിൽ 51 വാർഡുകൾ വനിതാ വാർഡുകളാണ്, 5 വാർഡുകൾ പട്ടികജാതി, 4 വാർഡുകൾ പട്ടികവർഗ സംവരണം എന്നിങ്ങനെയാണ് ഈ വാർഡുകളുടെ സംവരണ നിരക്ക്. ബാക്കി വാർഡുകളാണ് ജനറലായിട്ടുള്ളത്. BJPയുടെ 34 അംഗങ്ങളാണ്. അതായത് നിലവിൽ 55 അംഗങ്ങൾ CPIM-ന്, 34 അംഗങ്ങൾ BJPക്കും 11 അംഗങ്ങൾ കോൺഗ്രസിനുമാണ് ഉള്ളത്. അതായത് നിലവിൽ വ്യക്തമായ ഭൂരിപക്ഷം CPIM-നുണ്ട്. പക്ഷേ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനം അത് CPIM-നെ തിരുവനന്തപുരം നഗരസഭയിൽ വല്ലാതെ ദുർബലപ്പെടുത്തി എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെ BJP ആ ഭാഗത്ത് മേൽക്കൈ നേടുന്നു. കോൺഗ്രസ് നില മെച്ചപ്പെടുത്താനുള്ള ശ്രമം നടത്തുമെന്നുറപ്പാണ്. പക്ഷേ അത് എത്രമാത്രം വിജയം കാണും എന്നറിയില്ല. പക്ഷേ മറുഭാഗത്താണെങ്കിൽ ഈ കോർപ്പറേഷനിൽ നിലവിലെ മേയറുടെ പേരടക്കം വെട്ടിക്കൊണ്ട് ചില തിരുത്തലുകൾക്ക് CPM ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ മറുഭാഗത്ത് CPM സംഘടനാ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സംഘടനാ ശക്തി കൊണ്ട് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാം എന്ന് കണക്ക് കൂട്ടുന്നു. അതോടൊപ്പം തന്നെ മറുഭാഗത്ത് BJP അങ്ങനെയല്ല, ലോകത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നഗരമായി തിരുവനന്തപുരത്തെ മാറ്റാനുള്ള ഒരു ബ്ലൂ ബുക്ക് അവർ തയ്യാറാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് അടുത്ത തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഭരിക്കാൻ അവസരം ലഭിച്ചാൽ 5 വർഷം കൊണ്ട് തിരുവനന്തപുരം നഗരത്തിന്റെ മുഖച്ഛായ മാറ്റും എന്നവർ ആണയിട്ട് പറയുന്നുണ്ട്. ഇത് വെറുതെ പറച്ചിൽ മാത്രമല്ല, BJP ഇതുമായി ബന്ധപ്പെട്ട വിഷൻ ഡോക്യുമെന്റുകളും മറ്റും തയ്യാറാക്കാനുള്ള ശ്രമത്തിലാണ് എന്നും ഇപ്പോൾ സൂചന ലഭിക്കുന്നുണ്ട്. കാരണം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലാണ് BJP Thiruvananthapuram കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പിനെ നേരിടുക. തിരുവനന്തപുരം കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ ചാർജും അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനാണ്. കാരണം അടുത്ത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തിരുവനന്തപുരം നഗരത്തിന്റെ ഏതെങ്കിലും ഒരു നിയമസഭാ വാർഡിൽ നിന്നായിരിക്കും അദ്ദേഹം മത്സരിക്കുക. അദ്ദേഹം നേമത്ത് നിന്ന് മത്സരിക്കുമെന്ന് നേരത്തെ തന്നെ വാർത്തയുണ്ടായിരുന്നു. അങ്ങനെയാണ് എങ്കിൽ ആ നേരത്തെ തന്നെ നഗരസഭകളുടെ തെരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുക എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഗുണം ചെയ്യും പാർട്ടിക്ക്. അത് CPIM ഒക്കെ തന്ത്രമാണത്. അതിപ്പോൾ BJP വളരെ എഫക്റ്റീവായി തിരുവനന്തപുരത്ത് പയറ്റുന്നു എന്നുള്ളതാണ്. സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar തന്നെ തിരുവനന്തപുരം നഗരസഭയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇത് തെരഞ്ഞെടുപ്പ് നടക്കുക. മാത്രമല്ല, അദ്ദേഹം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇൻഡോർ മേയറുമായി തിരുവനന്തപുരത്ത് ചർച്ചകൾ നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോർപ്പറേഷനുകളിൽ ഒന്നാണ് ഇൻഡോർ കോർപ്പറേഷൻ. ആ കോർപ്പറേഷന്റെ മേയറുമായിട്ടാണ് അദ്ദേഹം ചർച്ച നടത്തിയത്. എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം നഗരത്തിന്റെ മുഖച്ഛായ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളത് സംബന്ധിച്ച വ്യക്തമായ ധാരണ ഇപ്പോൾ BJPക്കുണ്ട്. ആ ഒരു ധാരണ അല്ലെങ്കിൽ ആ ഒരു പദ്ധതി അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിയാൽ അല്ലെങ്കിൽ ജനങ്ങൾക്കത് ദഹിച്ചാൽ തീർച്ചയായും BJP അടുത്ത തെരഞ്ഞെടുപ്പിന് ശേഷം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുമെന്ന് ഉറപ്പാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉറപ്പാക്കണം എന്നാണ് BJP ഇപ്പോൾ മറുഭാഗത്ത് ശ്രമിക്കുന്നത്. എന്തായാലും CPIM BJPയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമായിരിക്കും തിരുവനന്തപുരം നഗരസഭ. ആ നഗരസഭയിൽ ഇപ്പോൾ ഇപ്പോഴത്തെ മേയർ അടുത്ത തെരഞ്ഞെടുപ്പിന് മത്സരിക്കാനില്ല എന്ന വാർത്ത വരുന്നു. കൃത്യമായ പദ്ധതിയുമായി ഒരു നിശബ്ദ നീക്കവുമായി BJPയും തിരുവനന്തപുരം നഗരത്തിൽ വളരെ മുന്നണി പോരാളിയായി തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിലുള്ള തെരഞ്ഞെടുപ്പ് ചിത്രം. Web desk Tatwamayi News.